Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഭിസംബോധനയാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നാം തകർക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? നാം മുറിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? മുറിവേൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? നമ്മുടെ മുറിവുകളെ കാണുന്ന, മറ്റാരും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ മുറിവുകളെ കാണുന്ന, നമ്മുടെ തകർച്ചകളെ കാണുന്ന സർവശക്തനായ ദൈവത്തിന് നമ്മളോട് ചിലത് സംസാരിക്കാനുണ്ട്. വളരെ ശ്രദ്ധയോടെ ദൈവിക സന്ദേശം കേൾക്കുക. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. ഇയ്യോബ് തൻ്റെ കഷ്ടതയിൽ, താൻ അനുഭവിക്കുന്ന ക്ലേശങ്ങളിൽ, തൻ്റെ ശാരീരികമായും ഭൗതിക മേഖലകളിലും കുടുംബമായും എല്ലാം സമസ്ത മേഖലകളിലും അമ്പെ പരാജയമാണ് എന്ന് തോന്നിപ്പിക്കുന്ന നിലയിൽ താൻ അനുഭവിച്ച ഒരു ക്ലേശത്തിൽ താൻ പറയുകയാണ്, സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനാണ്, അത് കഷ്ടസമ്പൂർണനാണ്. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ തനിക്കു തന്നെ തന്നോട് തോന്നിയ ഒരു വിരക്തി, തൻ്റെ കുടുംബം തനിക്ക് എതിരായി, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പാദ്യം നഷ്ടപ്പെട്ടു, സ്വത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ടു, കൂട്ടുകാർ അവനെ അപഹസിച്ചു. അവൻ എന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികളിലും, ചുറ്റുമുള്ള സമസ്ത വ്യക്തികളിൽ നിന്നും, കൂട്ടുകാർ, വീട്ടുകാർ, നാട്ടുകാർ, സകല മേഖലകളിൽ നിന്നും ഒരു മുറിവേൽക്കപ്പെട്ട നിലയിൽ ആമേൻ നിൽക്കുന്ന ഒരു ദൈവമനുഷ്യൻ. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ദൈവം പോലും സാക്ഷ്യം പറഞ്ഞൊരു ദൈവമനുഷ്യനാണ് ഇയ്യോബ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ. എന്നാൽ പതിനാലാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ വളരെ പ്രത്യാശ നിർഭരമായി ഇയ്യോബ് കൈമാറുകയാണ്. ഇയ്യോബ് പറയുന്ന ഇയ്യോബ് പറയുന്ന ഒരു പദമാണ്, അതേ, ഇത്രയൊക്കെ സംഭവിച്ചാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്കൊരു പ്രത്യാശയുണ്ട്. ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട് പ്രിയപ്പെട്ടവരെ, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. ഈ ഈ സെക്കൻഡുകളിൽ, ഈ മണിക്കൂറുകളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഒരു പ്രവചന ശബ്ദമായി ഞാൻ കൈമാറുന്നു. അങ്ങ് മുറിക്കപ്പെട്ട, ആമേൻ സ്തോത്രം, വെട്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങയെ പൊട്ടിക്കിളിർപ്പിക്കാൻ, അടുത്ത പുതിയത് ചിലത് ചെയ്യാൻ ദൈവത്തിന് സാധിക്കുമെന്ന് വിശ്വസിക്കുക. കർത്താവിന് സ്തോത്രം ചെയ്തു. ആരാലാണോ മുറിക്കപ്പെട്ടത്, സഹോദരങ്ങളാൽ മുറിക്കപ്പെട്ടതാണോ? സ്വന്തം ജനങ്ങളാൽ മുറിക്കപ്പെട്ടതാണോ? ഭവനത്തിനകത്തു നിന്നാണോ മുറിക്കപ്പെട്ടത്? ഏതു സാഹചര്യത്തിൽ എങ്ങനെയാണോ മുറിക്കപ്പെട്ടത്? ഇന്ന് പകൽ അങ്ങയോട് പരിശുദ്ധാത്മാവിന് ചിലത് കൈമാറാനുള്ളത്, മുറിക്കപ്പെട്ടിടത്ത് അതുപോലെ തന്നെ ആ താങ്കളായിരിക്കത്തില്ല എന്നേ. മുറിക്കപ്പെട്ടിടത്തു നിന്നും പുതിയത് ചിലത് ആരംഭിക്കാൻ, പുതിയ ചില കിളിർപ്പുകൾ തരാൻ, പുതിയ ചില തളിർപ്പുകൾ ഉണ്ടാക്കാൻ ദൈവത്തിന് കരുത്തുണ്ടെന്ന് ഇന്ന് ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. മുറിക്കപ്പെട്ട അവസ്ഥയിൽ എന്നും തുടരാൻ ദൈവം അനുവദിക്കത്തില്ല. താങ്കൾക്ക് വന്ന ആ രോഗത്തെയും താങ്കൾക്ക് വന്ന കടക്കണിയെയും താങ്കൾക്ക് വന്ന ആ പരാജയത്തെയും താങ്കൾ അനുഭവിച്ച ആ വേവന വേവലാതിയെയും വേദനയും കണ്ടിട്ട് പലരും കളിയാക്കി കാണും, പലരും വിലയിരുത്തി കാണും. നീ ശരിയാകാൻ പോകുന്നില്ല, നീ ഇനി ഒരു കാലത്തും നന്നാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് മുറിക്കപ്പെട്ട താങ്കളെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കാൻ കഴിയുമോ? പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ കരത്തിലേക്കൊന്ന് താഴ്ത്തി ഏൽപ്പിക്കാൻ കഴിയുമോ? ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ടെന്നേ. ആര് വെട്ടിയോ അവരുടെ നടുവിൽ, അവരുടെ മുൻപിൽ തന്നെ അവൻ വളർത്താനും പൊട്ടിക്കിളിർപ്പിക്കാനും കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് ഈ പകൽ ഞാൻ ആത്മാർത്ഥതയോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറുകയാണ്. യോസഫ് എന്ന ദൈവമനുഷ്യനെ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മുതൽ കാണാൻ കഴിയുന്നു. യോസഫിന് മുറിവേറ്റത്, മുറിവേൽക്കപ്പെട്ടത് സ്വന്തം സഹോദരന്മാരാലാണ്. അവൻ്റെ സ്വപ്നം എന്താകുമെന്ന് പറഞ്ഞ് മുറിച്ച ആ വൃക്ഷത്തെ ആ മിസ്തോത്രം അവർ പറഞ്ഞു, എന്നേക്കുമായി ഞങ്ങളിതിനെ മുറിക്കുകയില്ല. മുറിച്ച് എവിടെയാണ് തള്ളിയത്? മുറിച്ച് തള്ളിയത് പൊട്ടക്കിണറ്റിലാണ്. യോസഫ് എന്ന വൃക്ഷത്തെ മുറിച്ച് തള്ളിയത് ആമേൻ മിസ്രയീമ്യ കച്ചവടക്കാർക്കാണ്. യോസഫ് എന്ന വൃക്ഷത്തെ മുറിച്ച് ആമേൻ മാറ്റിക്കളഞ്ഞത് പോത്തിഫേറിൻ്റെ ഭവനത്തിലും കാരാഗ്രഹത്തിലുമാണ്. സഹോദരന്മാർ പറഞ്ഞു, അവൻ്റെ അഡ്രസ്സ് പോലുമില്ല, അവനിനിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ കേൾക്കണമോ? ദൈവത്തിൻ്റെ വചനത്തിൽ മുപ്പത്തിയേഴാം അധ്യായം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ, രണ്ട് നാല് അധ്യായം കഴിയുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നു, സഹോദരന്മാർ മുപ്പത്തിയേഴിൽ മുറിച്ച അതേ വൃക്ഷത്തെ മിസ്രയീമിനകത്ത് കർത്താവ് കൊണ്ട് നട്ടിട്ട്, നട്ടത് സാധാരണ വൃക്ഷമായിട്ടല്ല, അവിടുത്തെ അധികാരമെന്ന വണ്ണം. ഒന്നും കൂടെ പറഞ്ഞാൽ, ആര് ആ വൃക്ഷത്തെ മുറിച്ചോ അവരാ വൃക്ഷത്തിൻ്റെ തണലിൽ കൊണ്ടിരിക്കുന്ന നിലയിൽ, ആ വൃക്ഷത്തിൻ്റെ തണലിൽ കഴിയത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ചലിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തളർന്നു പോകരുതേ, തകർന്നു പോകരുതേ, മുറിഞ്ഞുപോയി മുറിഞ്ഞുപോയി അറ്റുപോയെന്ന് പറഞ്ഞ് തളർന്നിരിക്കാനല്ല, മുറിച്ചവരുടെ നടുവിൽ തന്നെ ആ സ്തോത്രം ദൈവം ഒരു പടുവൃക്ഷമായി വളർത്തിയെടുക്കാൻ കരുത്തുള്ളവനാണ് എൻ്റെ ദൈവം. ദൈവത്തിന് സ്തോത്രം. ദോതാനിൽ കണ്ട, ദൂരവേന്ന് കണ്ട ആമീൻ ഗൂഢാലോചനകൾ ചെയ്ത് മുറിക്കപ്പെട്ട ആ വൃക്ഷത്തെ ദൈവം എടുത്തുകൊണ്ട് അതേ മിസ്രയീമിനകത്ത് നട്ട് ആ വൃക്ഷത്തെ ഒരു വലിയ വൃക്ഷമാക്കി മാറ്റിയെങ്കിൽ, മുറിച്ചിടത്തു നിന്ന് കിളിർപ്പിച്ചെങ്കിൽ, ആര് മുറിച്ചോ അവർ തന്നെ മിസ്രയീമിൽ അവൻ്റെ അടുക്കൽ ചെന്ന് അവന് ആമീൻ ആ ആ വൃക്ഷം അവർക്ക് തണലായി മാറിയതുപോലെ ഈ മണിക്കൂറുകളിൽ, ഈ ദിവസങ്ങളിൽ അങ്ങേ മുറിച്ചില്ലേ? അങ്ങെന്ന വൃക്ഷത്തെ മുറിച്ചു കളഞ്ഞില്ലേ? വലിയ പ്രതീക്ഷയോടെ കൊണ്ടുവന്നതാ. പക്ഷേ അങ്ങെന്ന വൃക്ഷത്തെ മുറിച്ചു കളഞ്ഞ അതേ സാഹചര്യത്തിൽ എന്നും ഇരിക്കാൻ അനുവദിക്കാത്ത ദൈവം അങ്ങയോടൊരു പ്രവചന ശബ്ദം കൈമാറുകയാ. ആ വൃക്ഷത്തെ അടുത്ത നിലയിൽ കിളിർപ്പിക്കാനും തളിർപ്പ് തരാനും വലിയൊരു വൃക്ഷമാക്കി മാറ്റാനും ദൈവത്തിന് സാധിക്കും. അങ്ങനെയെങ്കിൽ വളരെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ ആമേൻ നമുക്കായിരിക്കാൻ കഴിയുമോ? ഇയ്യോബ് പറയുകയാ, എൻ്റെ ശരീരമെന്ന വൃക്ഷത്തെ മുറിച്ചു, എൻ്റെ കുടുംബമെന്ന വൃക്ഷത്തെ മുറിച്ചു, എൻ്റെ തലമുറ എന്ന വൃക്ഷത്തെ മുറിച്ചു എന്ന് പറഞ്ഞാൽ സകല വിധത്തിലും മുറിവേറ്റു, സകല വിധത്തിലും തകർക്കപ്പെട്ടു, സകല വിധത്തിലും ആമേൻ അവസാനമാണെന്ന് പറഞ്ഞു. എന്നാൽ നാം അവസാനമാണെന്ന് പറയുന്നിടത്തു നിന്ന് പുതിയ ചില കിളിർപ്പുകളെ തന്ന്, പുതിയ ചില തളിർപ്പുകളെ തന്ന് അടുത്ത ഒരു അധ്യായം ആരംഭിക്കുന്നത് പോലെ ദൈവം ചിലത് ആരംഭിക്കും. ഈ ദൂതിനെ ആമേൻ പറഞ്ഞു സ്വീകരിക്കുമ്പോൾ തന്നെ അങ്ങ് മുറിക്കപ്പെട്ടിടത്ത് ആമേൻ ഇതിനെ ഒന്ന് റിസീവ് ചെയ്ത് അങ്ങ് എവിടെ മുറിക്കപ്പെട്ടോ തകർക്കപ്പെട്ടോ അവിടെ നിന്ന് പുതിയത് ആരംഭിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ കൈക്കൊണ്ട് മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്. ആര് വെട്ടിയാലും എവിടെ നിന്ന് വെട്ടിയാലും ആ മിശ്രതം ആ വൃക്ഷത്തെ കർത്താവ് കിളിർപ്പിക്കും, ദൈവം അതിനെ തളിർപ്പിക്കും. ഭാരപ്പെടരുതേ, പ്രയാസപ്പെടരുതേ. വചനത്തിൽ അടിസ്ഥാനപ്പെട്ടവരായി വചനത്തിൽ വിശ്വസിച്ച് ദൈവവചനത്തിൽ നമ്മൾ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.